കൈ ചോദിച്ചു, എന്തുവാ ടീച്ചറെ എന്ന് ചോദിച്ചു.
ആ.
അത് മോക്കാണ് റാങ്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞു ആന്ന് എന്ന് പറഞ്ഞു. അത് സന്തോഷമായിരുന്നു എനിക്ക്.
ജീവിതത്തിലെ
അച്ഛൻ ഓട്ടോ ഓടിയാണ് ഇത്രയും ചെയ്തത്. ഇത്രയും വരെ എത്തിയതിൻ്റെ കാരണം അച്ഛൻ തന്നെയാണ്.
ആ അച്ഛൻ എന്നെ കൊണ്ട്, ചേച്ചിയായിരുന്നു കൊണ്ട് വിടുമായിരുന്നു, എന്നെ കൊണ്ട് വിട വിട്ടില്ല.
പരിഭവം പറഞ്ഞു.
ആ പറഞ്ഞു പറഞ്ഞു ഒരുപാട് പേരോട് കരയും പറയുകയൊക്കെ ചെയ്തു അന്ന്.
ഉം ഉം ഉം.
അതെനിക്കൊരു വലിയ ഇതായിപ്പോയി, ഒരു വിഷമം.
ആണല്ലേ?
നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയാണല്ലോ അച്ഛൻ ഇത് ചെയ് ഇത്രയും കഷ്ടപ്പെട്ടാണല്ലോ വിടുന്നതെന്നുള്ളത് ഉണ്ടായിരുന്നു. അപ്പം
എൻ്റെ അച്ഛൻ ഓട്ടോ ഡ്രൈവറാണെന്ന് പറയാൻ എനിക്ക് ഒരു മടിയുമില്ല, അഭിമാനമാണ്. കേരള university യിൽ എം എസ് സിക്ക് രണ്ടാം റാങ്ക് നേടിയ anjuവിൻ്റെ വാക്കുകൾ ഉറച്ചതാണ്.
അച്ഛാ ഈ ഓട്ടോറിക്ഷ അച്ഛൻ അത്ര ഇത്രയും നാൾ ഓടിയിട്ട് തന്നെയാണ് ഇത്രയും നാൾ എല്ലാം പഠിക്കാനാണേലും എല്ലാ എല്ലാ സംഭവങ്ങളും നമുക്ക് ഇത്രയും നാൾ ഓട്ടോ എന്നാണ് കിട്ടിയത്. അച്ഛൻ ഓട്ടോ ഓടിച്ച് അല്ലാണ്ട് വേറെ വരുമാനം അങ്ങനെയൊന്നുമില്ല. അപ്പം അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. ഇനി എത്ര വലിയ ഇതിലെത്തിയാലും അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ. അച്ഛൻ ഓട്ടോ ഓടിയാണ് ഇത്രയും ചെയ്തത്, ഇത്രയും പഠിപ്പിച്ചതും ഇത്രയും വരെ എത്തിയതിൻ്റെ കാരണം അച്ഛൻ തന്നെയാണ്.
ഇത്രയും പഠിപ്പിച്ചത്
അപ്പം അതിൽ അഭിമാനമേ ഉള്ളൂ.
എല്ലാ നമ്മുടെ
ഒരു രൂപ കയ്യിൽ ഇല്ലാതിരുന്നപ്പോഴാണ് ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാൻ പൈസ വേണമെന്ന് anju പറയുന്നത്. അന്ന് പലിശയ്ക്ക് പണം എടുക്കേണ്ടി വന്നു. ചെറിയ വരുമാനത്തിൽ എങ്ങനെ തിരിച്ചടയ്ക്കുമെന്നൊന്നും നോക്കിയില്ലെന്ന് അച്ഛൻ ലാലി പറയുന്നു.
മോക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ സാധിച്ചു കൊടുക്കും. പലിശക്കെടുത്തായാലും പഠിപ്പിക്കും. എന്താ പഠിക്കണമെന്ന് പറഞ്ഞാലും പഠിപ്പിക്കും.
ഈ ചെറിയ വരുമാനത്തിൽ അതൊക്കെ നടക്കുമോ?
നടക്കും. എല്ലാതും മറിക്കാതിരിക്കുകയൊക്കെ ചെയ്തെല്ലാം നടത്തും.
മോടെ പേരിൽ ഇപ്പം അറിയപ്പെടുന്നതിൽ അഭിമാനമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉം, റാങ്ക് കിട്ടിയ കുട്ടിയുടെ അച്ഛൻ എന്നൊക്കെയാണ് എല്ലാവരും അറിയുന്നത്.
ആ എല്ലാവരും നോക്കി ചിരിക്കുകയും സ്കൂളിൽ ചെല്ലുമ്പോൾ പിള്ളേർ സ്കൂളിലോട്ടുണ്ട്. എന്നിട്ട് ഇന്നലെ സ്കൂളിൽ ചെന്നപ്പം മറുദിവസം ചെന്നപ്പോൾ ഉണ്ട് ടീച്ചർ എന്നെ നോക്കുന്നു.
ആ.
ഞാനന്നേരം എടുത്തൊന്നൂടെ നോക്കി. അന്നേരം ഞാൻ കൈ ചോദിച്ചു, എന്തുവാ ടീച്ചറെ എന്ന് ചോദിച്ചു. അത് മോക്കാണ് റാങ്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞു ആന്ന് എന്ന് പറഞ്ഞു. അത് സന്തോഷമായിരുന്നു എനിക്ക്. അന്നേരം അത്രയും ബുദ്ധിമുട്ടി നമ്മൾ പഠിപ്പിച്ചത് കിട്ടിയത് എനിക്ക് വലിയ സന്തോഷം.
ജീവിതത്തിലെ ഏറ്റവും മകൾ തിരിച്ചു തന്ന സമ്മാനമാണല്ലേ?
ആ എന്നാൽ അത്രയും ബുദ്ധിമുട്ടി നമ്മളിപ്പോൾ ഓട്ടോ ഒക്കെ പോയിട്ട് വരുമ്പോഴായിരിക്കും രാവിലെ ഒരുങ്ങി നിൽക്കുന്നത്. അന്നേരം ഞാൻ പത്തനാപുരത്ത് കൊണ്ട് വിടും പന്തളത്ത് പോകുമ്പോഴും. രാത്രിയിലും ചിലപ്പം പരീക്ഷയൊക്കെ ഉള്ളപ്പം രാത്രിയിലൊക്കെ ആയിരിക്കും വരുന്നത്. അന്നല്ലേ കൊറോണ സമയത്തൊക്കെ രാത്രിയിലൊക്കെ ആയിരിക്കും വരുന്നത്. അടൂർ ആ അടൂർ ഒരു പ്രാവശ്യം വന്ന് രാത്രി ഇവിടെ മോടെ കൂടെ പഠിക്കുന്ന ഒരു കൊച്ചുണ്ടായിരുന്നു, കണ്ടക്ടർ ആ കൊച്ചിൻ്റെ അച്ഛൻ.
അഞ്ചര വരെ എക്സാമാണ്.
അന്നേരം ഞാൻ ഇവിടെ നിന്ന് വിളിച്ചപ്പോൾ പറഞ്ഞ്, ആ അച്ഛാ ഇപ്പോൾ വരാം വരാം എന്ന് പറഞ്ഞു. വണ്ടി കുറവായിരുന്നു അന്ന്. അങ്ങനെ പിന്നെ ഞാനിവിടുന്ന് പുതുവൽ വരെ ഓട്ടം പോയി ഒമ്പത് മണിയായപ്പോൾ. പിന്നെ അവിടെ നിന്ന് ബസ്സിനകത്ത് ഇങ്ങോട്ട് വന്നു തന്നെ വിളിച്ച് അച്ഛൻ ഇങ്ങോട്ട് വരുക, ഇനിയും വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തിരിച്ച് ഞാൻ പത്തനാപുരത്ത് വന്ന് നിന്ന്. അന്ന് വന്നപ്പോൾ ഒരുപാട് കരയുകയൊക്കെ ചെയ്തു. ആ അച്ഛൻ എന്നെ കൊണ്ട്, ചേച്ചിയായിരുന്നു കൊണ്ട് വിടുമായിരുന്നു, എന്നെ കൊണ്ട് വിട വിട്ടില്ല.
പരിഭവം പറഞ്ഞു.
ആ പറഞ്ഞു പറഞ്ഞു ഒരുപാട് പേരോട് കരയും പറയുകയൊക്കെ ചെയ്തു അന്ന്.
ഉം ഉം ഉം.
അതെനിക്കൊരു വലിയ ഇതായിപ്പോയി, ഒരു വിഷമമായിപ്പോയി.
ആണല്ലേ?
ഓട്ടോ ആ, സ്റ്റാൻഡിലൊക്കെ ചെല്ലുമ്പോൾ എല്ലാവരും എന്താ പറയുന്ന മോടെ ഒരു അഭിമാനകരമായ വിജയത്തിലൊക്കെ?
സ്റ്റാൻഡിലങ്ങനെ അത്രയും അറിഞ്ഞിട്ടില്ല. എന്നാലും എല്ലാവരും ഓട്ടം വിളിക്കുകയൊക്കെ ചെയ്യും, അറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
ആണല്ലേ? ആ ആണല്ലേ?
ഉം.
എങ്ങനെ?
ആ ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ ഹോസ്റ്റൽ ഫീസ് അത്രയും ഒരു മാസം അത്രയൊക്കെ ഭയങ്കര പാടായിരുന്നു. ആ നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയാണല്ലോ അച്ഛൻ ഇത് ചെയ് ഇത്രയും കഷ്ടപ്പെട്ടാണല്ലോ വിടുന്നതെന്നുള്ളത് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ അത് ചിന്തിച്ചിട്ടുണ്ട്, സാധാ എവിടെയെങ്കിലും അല്ലാണ്ട് എം എസ് സി കോളേജിൽ അടുത്ത് പോയി വന്നായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് അന്നേരം ചിന്തിച്ചു. പിന്നെയും അത്രയും നിന്നതല്ലേ, അപ്പം അങ്ങനെ പഠിച്ചതാണ്. ഒരു ജോലി വാങ്ങിക്കണം, അവരെ നോക്കണം എന്ന് ആണ്. എങ്ങനെയെങ്കിലും ഒരു ജോലി.
ഈ സമയത്ത് ഈ പൈസയുടെ ഏതെങ്കിലും പ്രയാസം പറഞ്ഞ സമയമുണ്ടോ അച്ഛൻ? എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ?
അത് അത് ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അങ്ങനെ ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല. നമുക്കറിയാം, അല്ലാണ്ട് അങ്ങനെ ഞാൻ ആവശ്യത്തിൽ കൂടുതൽ പൈസ ഒന്നും അങ്ങനെ ചോദിക്കത്തില്ല. എന്നിട്ട് നമുക്കറിയാലോ, ചോദിച്ചാലും അത്ര കാണില്ല.
സങ്കടമായാലും സന്തോഷമായാലും കരയാൻ anju സമ്മതിക്കില്ലെന്നാണ് അമ്മയുടെ പരിഭവം.
മോൾക്ക് ഞങ്ങൾ കരയുന്നത് ഒരിക്കലും ഇഷ്ടമല്ല. ഞങ്ങൾ സന്തോഷത്തോടെ എപ്പോഴും ഇരിക്കുന്നതാണ് ഇഷ്ടം.
സന്തോഷം വന്നാലും.
സന്തോഷം വന്നാൽ കരയും.
ഒരു വലിയ നേട്ടമാണ്. എനിക്കൊന്ന് ആദ്യത്തെ ഒരു റാങ്കുകാരി കൂടിയാണ് anju, അല്ലേ?
ആ.
ഇതിനു മുമ്പിട്ട് ഇങ്ങനെ ഒരു നേട്ടം ആരെങ്കിലും കരസ്ഥമാക്കിയിട്ടുണ്ടോ പോലും അറിയില്ല. എന്തായാലും ഒരുപാട് സന്തോഷം. ഉം. എന്താണ് ഇനി അടുത്ത പ്ലാൻ?
ഇനി എസ് എസ് സി കോച്ചിങ്ങിന് പോവുകയാണ് ചെയ്യുന്നത്.
ആ
അപ്പം അങ്ങനെ ഒരു അങ്ങനെ ജോലി വാങ്ങിക്കണമെന്നാണ് ആഗ്രഹം. എൻ്റെ പേര് anju ആർ. എനിക്ക് M S C mathematics with finance and computation കോഴ്സിൽ സെക്കൻഡ് റാങ്ക് ഉണ്ട്. ഞാൻ കാര്യവട്ടം ക്യാമ്പസിലാണ് പഠിച്ചത്.
ഉം. എന്ത് തോന്നുന്നു ഒരു സാധാരണ കുടുംബത്തിൽ നിന്നൊക്കെ നമ്മൾ അച്ഛനൊക്കെ ഒരുപാട് സന്തോഷമായോ?
സന്തോഷം തോന്നുന്നു. അച്ഛനൊക്കെ ഒരുപാട് സന്തോഷമായി, സന്തോഷം തോന്നുന്നു,
കോളേജിലൊക്കെ എല്ലാവരും എന്ത് പറയുന്നു?
സന്തോഷം.